നമസ്കാരം. എൻ്റെ പേര് വിജയകുമാർ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പരുത്തിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വന്നതാണ്. ഈ കായംകുളം ബ്രാഞ്ചിൻ്റെ വെട്ടിക്കോട്ട് നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിൽ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ഇത് കണ്ടത്. അങ്ങനെ ഞാനിവിടെ വരാനിടയായി വന്നു. ഞാൻ വരുമ്പോൾ എനിക്ക് ഷുഗർ നാനൂറ്റി എഴുപതായിരുന്നു. cholestrol ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, കാല് രണ്ടും ഭയങ്കര നീരായിരുന്നു, കണ്ണിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, ചൊറിച്ചിലും അതും ഇതുമെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ വന്നു. ഇവിടുത്തെ ഭക്ഷണ രീതി കൊണ്ട് തന്നെ മൂന്ന് ദിവസമായപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ നാനൂറ്റി എഴുപതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപതായി. ഇരുന്നൂറ്റി എഴുപതിൽ നിന്ന് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. നൂറ്റിയേഴ് കിലോ വെയിറ്റ് എനിക്കുണ്ടായിരുന്നു. അത് അഞ്ച് ദിവസമായപ്പോൾ നാല് കിലോ വെയിറ്റ് കുറഞ്ഞു. പിന്നെ ചെറുതായിട്ട് നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസത്തിൽ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്. നടക്കാൻ തീരെ കഴിയില്ലായിരുന്നു. ഇപ്പോഴും കുറേശ്ശെ നടക്കും ഞാൻ. വയറാണെങ്കിൽ ഇത്രത്തോളം വലിപ്പമുണ്ടായിരുന്നു എനിക്ക്. വയറ് കുറഞ്ഞു. എല്ലാം ഭക്ഷണത്തിൻ്റെ ഇതാണ് ഇവിടുത്തെ രീതി. കവിപ്രിയ ഡോക്ടറാണ് ഞങ്ങൾക്ക് നിർദ്ദേശം തരുന്നതും ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നതും. വളരെ മനോഹരമായ ഒരു ട്രീറ്റ്മെൻറ്റാണ്. എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്നവർ ആരെങ്കിലും ഇത് കാണാനിടയായാൽ അവർ തീർച്ചയായിട്ടും ഇവിടെ വരണമെന്ന് ഞാൻ ഗ്യാരണ്ടിയോടുകൂടി പറയാണ്. നിങ്ങൾക്ക് യാതൊരു മടിയും വേണ്ട. അത്ര വിശ്വസ്തയായ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമുക്കിവിടുന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധം ഏത് കാര്യത്തിലും നോക്കിയാലും ഇവിടുത്തെ ആശുപത്രി എന്നുള്ളതല്ല, ഇത് നമ്മുടെ ഒരു വീടാണ്. വീട്ടിൽ നമുക്ക് എന്ത് സ്വാതന്ത്ര്യമുണ്ടോ, എന്ത് പരിരക്ഷ നമുക്ക് കിട്ടുമോ, അത്രത്തോളം അതുപോലെ നല്ലതാണ്. പിന്നെ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലവും കൂടെയാണ് ഇവിടെ. നമുക്ക് നല്ല പ്രകൃതിയുടെ നല്ല ശുദ്ധ വായു ശ്വസിക്കാം. അങ്ങനെയുള്ള എല്ലാ വിശേഷണങ്ങൾക്കും സാക്ഷ്യം വഹിക്കാനിടയായ ഈ നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണലിനോട് ഞാൻ വളരെ കടപ്പെട്ടവനാണ്. എപ്പോഴും എപ്പോഴും ഞാൻ വരുമ്പോൾ നാൽപ്പത് യൂണിറ്റ് രാവിലെ ഇൻസുലിൻ, വൈകുന്നേരത്തെ നാൽപ്പത്. ഇപ്പോൾ ഇന്ന് എടുക്കുന്നത് അഞ്ച് എട്ട് മൂന്ന് ഈ രീതിയിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഷുഗർ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത് ഈ ലെവലിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മെഡിസിൻ തന്നെ, ഗുളികകൾ മറ്റൊന്നും യാതൊന്നും കഴിക്കുന്നില്ല. അവിടുന്ന് വരുമ്പോൾ ഒരുപാട് അധികം ഷുഗറിന് വേണ്ടിയിട്ടുള്ള ഗുളികകളും കഴിക്കുമായിരുന്നു. ഇത്രയും ഗുളികകൾ കഴിച്ചിട്ടും ഇരുപത് ദിവസത്തെ എനിക്കൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് തന്ന ട്രീറ്റ്മെൻറ്റിൽ ഇരുപത് ദിവസം വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടും യാതൊരു വ്യത്യാസവും ആ ഷുഗർ ലെവലിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. കാലിൻ്റെ നീര് അതിന് പോലും യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇപ്പോൾ ഞാൻ വളരെ കംഫർട്ടാണ്. എൻ്റെ ഫോൺ നമ്പർ എഴുന്നൂറ്റി മുപ്പത് അറുപത്തി എട്ട് എൺപത്തി ഒൻപത് ഏഴ് ഒൻപത് നാല്.